ഹായ്, നമസ്കാരം. ഗൾഫിലെ പണം കായ്ക്കുന്ന മരം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യണം. എവിടെയാണ് ഈ ഗൾഫിൽ പണം കായ്ക്കുന്ന മരം നിൽക്കുന്നതെന്ന് നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും അറിയില്ല. അപ്പം നമുക്ക് അവരെ ആ പണം കായ്ക്കുന്ന മരം നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ടു പോകാം. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഗൾഫിലെ പണം കായ്ക്കുന്ന ഒരു മരം. ഇതുപോലുള്ള അനേകായിരം മരങ്ങൾ ഗൾഫിലുണ്ട്. ഇത് ഞാൻ ജോലി ചെയ്യുന്ന ഒരു ചെറിയൊരു സൈറ്റിലെ പണം കായ്ക്കുന്ന മരമാണ്. ഇതിനെ പണം കായ്ക്കുന്ന മരം എന്ന് ഞാൻ പറയാനുള്ള ഒരു പ്രധാന കാരണം, നമ്മുടെ നാട്ടിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടുകാർ നൽകിയിരിക്കുന്ന, അവരുടെ മനസ്സിൽ നൽകിയിരിക്കുന്ന ഒരു ധാരണ അതൊന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളിൽ ഒരു എൺപത്തിയഞ്ച് ശതമാനം പേരും ഇതുപോലെ നല്ല വെയിലും ചൂടും കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകളാണ്. ഇവരൊരു നല്ല വസ്ത്രം ധരിക്കുന്നത്, ഒരു നല്ല ഒരു സ്പ്രേ എടുത്തടിക്കുന്നത്, ഇതൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് മാത്രമാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രി വരെ ഇതുമാതിരിയുള്ള കവറോള് വിട്ടിട്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തായാലും അവനവൻ്റെ സ്വന്തം ജന്മഭൂമിയിൽ വരുന്ന സമയത്ത് ഒരു നല്ല വസ്ത്രം ധരിക്കുകയോ നല്ലൊരു ചെരുപ്പിടുകയോ നല്ലൊരു സ്പ്രേ എടുത്തടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ ചിന്തിക്കുന്നത്, ഓ ഇവനങ്ങ് സുഖിക്കുകയാണ്, ഇവന് ഇവിടെ ഇത്രയും നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കും നടക്കുന്നത്. ഇതാണ് ആളുകളുടെ എല്ലാം മനസ്സിലുള്ള ഒരു ചിന്താധാരണ. അപ്പം പക്ഷേ സ്വന്തം നാട്ടിൽ അധ്വാനിക്കാൻ തയ്യാറല്ലാത്ത മലയാളി വിദേശത്ത് പോയിട്ട് നാലിരട്ടി പണി ചെയ്യും. ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ ഒരു കൊടിപിടുത്തമില്ല, ഒരു സമരമില്ല, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്ത് പറയുന്നു ആ ജോലികളെല്ലാം ചെയ്യാനും കണ്ടവർ ബാധ്യസ്ഥരാകുകയും ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് രണ്ട് വർഷം കഴിഞ്ഞ് ലീവ് കിട്ടി നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു നല്ലൊരു തുണി ഉടുത്ത് പുറത്തിറങ്ങിയാൽ, ഒരു സ്പ്രേ ഒക്കെ അടിച്ചൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒരു റോൾഡ് ഗോൾഡ് വാച്ചൊക്കെ കെട്ടി പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നു, അവൻ ഗൾഫുകാരൻ, ഇഷ്ടം പോലെ പൈസയാണ് കയ്യിലുള്ളത്, പക്ഷേ വെറും പൊള്ളയാണ്. ഈ പ്രവാസിയുടെ പോക്കറ്റ് വെറും കാലിയാണ്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ എവിടാണ് ജോലി? അപ്പോൾ ഇച്ചിരി പൊങ്ങച്ചത്തിൽ തന്നെ പറയും ഗൾഫിലാണ്. ഓ, അതോടെ അവൻ്റെ കഷ്ടകാലം തുടങ്ങുകയായി.
ഇത് നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുകയാണെന്നൊന്നും പറയരുത്, പറയുന്നില്ല ഞാൻ. കാരണം അവരുടെ ധാരണ ഈ രീതിയിലുള്ളതാണ്. ഗൾഫിൽ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ പണം കായ്ക്കുന്ന മരങ്ങൾ നിൽപ്പുണ്ട്, അതേ പിടിച്ചങ്ങ് ഉലുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണം അങ്ങ് വീഴുകയാണ്, ഇഷ്ടം പോലെ കാശുണ്ടെന്നുള്ള ഒരു ധാരണയാണ്. ആ ധാരണയിൽ ഏത് സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും ആര് ഭരിച്ചാലും ശരി, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു വില്ലേജിലോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവരുടെ ധാരണ ഈ രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ ധാരണയ്ക്കൊരു മാറ്റം വരട്ടെ എന്ന് കരുതി മാത്രം ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഇവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടും യാതനകളും മറ്റുള്ള ആളുകളെ കാണട്ടെ എന്ന് കരുതുക.